ഹലോ ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ ടോട്ടൽ സ്റ്റേഷനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ടോട്ടൽ സ്റ്റേഷൻ? അപ്പോൾ മോഡേൺ സർവേയിങ് എക്യുപ്മെൻറ്റ്സിൽ പെട്ട ഒരു എക്യുപ്മെൻറ്റാണ് ഈ ടോട്ടൽ സ്റ്റേഷൻ. സർവേയിങ് ഓപ്പറേഷൻസിനൊക്കെ ആയിട്ട് ഇപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു എക്യുപ്മെൻറ്റാണ് ടോട്ടൽ സ്റ്റേഷൻ. കൂടുതലും ഈ പേവ്മെൻറ്റ് കൺസ്ട്രക്ഷനൊക്കെയാണ് ടോട്ടൽ സ്റ്റേഷൻ പൊതുവേ നമ്മൾ യൂസ് ചെയ്ത് കാണുന്നത്. അപ്പോൾ ആ ടോട്ടൽ സ്റ്റേഷനെ കുറിച്ച് PSC point of വ്യൂവിൽ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. Total station is a surveying equipment which is a combination of electromagnetic distance measuring instrument and electronic theodolite. ഇപ്പോൾ ടോട്ടൽ സ്റ്റേഷൻ എന്ന് പറയുന്നത് EDM, അതായത് ഇലക്ട്രോമാഗ്നറ്റിക് ഡിസ്റ്റൻസ് മെഷർമെൻറ്റ് ഇൻസ്ട്രുമെൻറ്റിൻ്റെയും ഇലക്ട്രോണിക് തിയോഡലൈറ്റിൻ്റെയും കോമ്പിനേഷനാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആദ്യം എന്താണ് EDM എന്ന് നോക്കാം. EDM, electromagnetic distance measurement എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് മെഷർ ചെയ്യേണ്ട പോയിൻറ്റ് ഒരു പർട്ടിക്കുലർ ഡിസ്റ്റൻസിലാണ്. ആ പോയിന്റിൽ നമ്മളൊരു ടാർഗറ്റ് പ്രിസം പ്ലേസ് ചെയ്യും. എന്നിട്ട് നമ്മൾ ടോട്ടൽ സ്റ്റേഷൻ, നമ്മൾ ഒരു ടെക്നീഷ്യൻ ടോട്ടൽ സ്റ്റേഷനുമായിട്ട് നിന്നിട്ട് ആ ടാർഗറ്റ് പോയിന്റിലേക്ക് നമ്മൾ പ്ലേസ് ചെയ്തിരിക്കുന്ന പ്രിസത്തിലേക്ക് വ്യൂ ചെയ്യുന്നു. ഇങ്ങനെ വ്യൂ ചെയ്യുമ്പോൾ ടോട്ടൽ സ്റ്റേഷൻ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് റിലീസ് ചെയ്യും. ഈ വേവ് ടാർഗറ്റ് പ്രിസത്തെ പോയി തട്ടി തിരിച്ച് റിഫ്ലക്റ്റ് ആവും. തിരിച്ച് റിഫ്ലക്റ്റ് ആയി വരുന്ന വേവിനെ ഈ ടോട്ടൽ സ്റ്റേഷൻ ഈ വന്ന വേവും ഇനീഷ്യലി സെൻഡ് ചെയ്ത വേവും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ അതിലൊരു ഫേസ് ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഈ ഫേസ് ഡിഫറൻസിനെ യൂസ് ചെയ്തിട്ടാണ് ഈ രണ്ട് പോയിന്റ്സ് തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രത്തോളം ഉണ്ട് എന്ന് മെഷർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഒരു EDM ഇൻസ്ട്രുമെൻറ്റിൻ്റെ ബേസിക് വർക്കിംഗ് പ്രിൻസിപ്പിൾ. അപ്പോൾ ഇതാണ് ഈ EDM instrument use ചെയ്തിട്ടാണ്, EDM technology use ചെയ്തിട്ടാണ് ടോട്ടൽ സ്റ്റേഷൻ ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസസ് അല്ലെങ്കിൽ വേർട്ടിക്കൽ ഡിസ്റ്റൻസസ് ഒക്കെ മെഷർ ചെയ്യുന്നത്. ഇനി ആംഗിൾസ് മെഷർ ചെയ്യാനായിട്ട് ഒരു ഇലക്ട്രോണിക് തിയോഡലൈറ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇലക്ട്രോണിക് തിയോഡലൈറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പിന്നീട് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രോണിക് തിയോഡലൈറ്റിൽ നമ്മൾ നോർമൽ തിയോഡലൈറ്റ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിൽ നമ്മൾ ഈ വേർട്ടിക്കൽ ആംഗിൾ, ഹൊറിസോണ്ടൽ ആംഗിളൊക്കെ നമ്മൾ തന്നെ മാനുവലി കണ്ടുപിടിക്കുകയാണ്. അപ്പോൾ ഇലക്ട്രോണിക് തിയോഡലൈറ്റിൽ ഇത് നമുക്ക് തിയോഡലൈറ്റ് ആയിട്ട് തന്നെ ഈ റീഡിങ്സ് എടുത്തു തരും. അപ്പോൾ ഈ ഇലക്ട്രോണിക് തിയോഡലൈറ്റ് വെച്ച് നമ്മൾ ആംഗിൾസ് മെഷർ ചെയ്യുന്നു, EDM use ചെയ്ത് നമ്മൾ ഡിസ്റ്റൻസസും മെഷർ ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഈ ടോട്ടൽ സ്റ്റേഷൻ എന്ന് പറയുന്ന എക്യുപ്മെൻറ്റ്. ഇപ്പോൾ ഫിഗറിൽ നമുക്ക് ടോട്ടൽ സ്റ്റേഷൻ കാണാം. ഇതിനെ നമുക്ക് ആ ടാർഗറ്റ് പ്രിസത്തിൻ്റെ ഫിഗർ ഇവിടെ റൈറ്റ് സൈഡിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ടാർഗറ്റ് പ്രിസം ഒന്നെങ്കിൽ നമുക്ക് ഒരു ട്രിപ്പോഡിൽ വെക്കാം, അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യനെ അല്ലെങ്കിൽ ഒരു സ്റ്റാഫിനെ വെച്ചിട്ട് ആ പോയിന്റിൽ എവിടുത്തെ റീഡിംഗ് ആണോ എടുക്കേണ്ടത് ആ പോയിന്റിൽ ഈ ടാർഗറ്റ് പ്രിസം പിടിച്ച് നിൽക്കുകയും ചെയ്യാം.
The instrument can be used to measure horizontal and vertical angles as well as sloping distances of the object. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. Total Station use ചെയ്ത് ഏതൊക്കെ മെഷർമെൻറ്റ്സ് നമുക്ക് എടുക്കാമെന്നുള്ളത്. Horizontal and vertical distances, horizontal and vertical angles, അതേപോലെ സ്ലോപ്പിംഗ് ഡിസ്റ്റൻസസും നമുക്ക് ടോട്ടൽ സ്റ്റേഷൻ യൂസ് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. Data collected and processed in a total station can be downloaded to computers for further processing. ഇപ്പോൾ ഈ ടോട്ടൽ സ്റ്റേഷനിൽ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത ഡേറ്റ എല്ലാം നമുക്ക് പിന്നീട് ആവശ്യം വരുമ്പോൾ ഡൗൺലോഡ് ചെയ്ത് കമ്പ്യൂട്ടേഴ്സിലെ പല സോഫ്റ്റ്വെയർസുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത്, ഇപ്പോൾ ഓട്ടോകാഡ് പോലുള്ള സോഫ്റ്റ്വെയർസുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കത് പ്ലോട്ട് ചെയ്യാനും പറ്റും. ഇനി important operations of total station. Total station use ചെയ്ത് നമ്മൾ ചെയ്യുന്ന ഇമ്പോർട്ടൻറ്റ് ഓപ്പറേഷൻസ് ഏതൊക്കെയാണ്? അപ്പം നേരത്തെ മെൻഷൻ ചെയ്ത കൂട്ട് തന്നെ ആദ്യത്തേത് distance measurement. EDM use ചെയ്ത്, electromagnetic distance measurement EDM use ചെയ്ത് തന്നെ നമ്മൾ ഡിസ്റ്റൻസസ് മെഷർ ചെയ്യുന്നു. അടുത്തത് ആംഗിൾ മെഷർമെൻറ്റ്സ്. അപ്പം നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ ഹൊറിസോണ്ടൽ ആംഗിൾസ്, വേർട്ടിക്കൽ ആംഗിൾസ് എല്ലാം നമുക്കൊരു ഇലക്ട്രോണിക് തിയോഡലൈറ്റ് യൂസ് ചെയ്ത്, അതായത് ഈ ടോട്ടൽ സ്റ്റേഷനിൽ തന്നെയുള്ള ഇലക്ട്രോണിക് തിയോഡലൈറ്റ് അതിൻ്റെ ഒരു കോമ്പിനേഷനാണ് നമ്മൾ പറഞ്ഞു. അങ്ങനെ ഈ ഇലക്ട്രോണിക് തിയോഡലൈറ്റിൻ്റെ ഹെൽപ്പോട് കൂടി തന്നെ നമുക്ക് ആംഗിൾസും മെഷർ ചെയ്തെടുക്കാൻ പറ്റും. The electronic theodolite part of total station is used for measuring vertical and horizontal angles. For measurement of horizontal angles, any convenient direction may be taken as reference direction. അപ്പം നമ്മൾ ഇപ്പം ഒരു ഏരിയ ആണ് നമ്മൾ പ്ലോട്ട് ചെയ്യുന്നത്, സർവേ ചെയ്യുന്നതെങ്കിൽ രണ്ട് പോയിൻറ്റ്സ് തമ്മിലുള്ള അല്ലെങ്കിൽ രണ്ട് ലൈൻസ്, സർവേ ലൈൻസ് തമ്മിലുള്ള ആംഗിൾ നമുക്ക് മെഷർ ചെയ്യണമെങ്കിൽ ഏത് ലൈൻ വേണമെങ്കിലും നമുക്ക് റെഫറൻസ് ആയിട്ട് വെച്ചുകൊണ്ട് അതിൽ നിന്നുള്ള ഹൊറിസോണ്ടൽ ആംഗിൾ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റും. ഇനി വേർട്ടിക്കൽ മെഷർമെൻറ്റ്സ് ആണ് എടുക്കുന്നതെങ്കിൽ for vertical angle measurement vertical upward direction is taken as the reference direction. ഇപ്പം ഹൊറിസോണ്ടൽ ആംഗിൾസ് മെഷർ ചെയ്യുമ്പോൾ ഏത് ഡയറക്ഷൻ വേണമെങ്കിലും നമുക്ക് റെഫറൻസ് ഡയറക്ഷൻ ആയിട്ട് എടുക്കാം. വേർട്ടിക്കൽ മെഷർമെൻറ്റ്സ് എടുക്കുമ്പോൾ അപ്വേർഡ് ആംഗിളാണ് അല്ലെങ്കിൽ അപ്വേർഡ് ഡയറക്ഷനാണ് നമ്മൾ റെഫറൻസ് ആയിട്ട് എടുക്കുന്നത്. അടുത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ഓപ്പറേഷനാണ് ഡേറ്റ പ്രോസസ്സിങ്. നമ്മൾ ഇങ്ങനെ റെക്കോർഡ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ കളക്ട് ചെയ്ത ഡേറ്റ ഈ ടോട്ടൽ സ്റ്റേഷനുള്ളിൽ തന്നെ ഒരു ഇൻബിൽറ്റ് മൈക്രോ പ്രോസസ്സറുണ്ട്. ഈ മൈക്രോ പ്രോസസ്സറാണ് ഈ ഡേറ്റയെല്ലാം അനലൈസ് ചെയ്തിട്ട് നമുക്ക് റിസൾട്ട്സ് തരുന്നത്. അപ്പം എന്തൊക്കെ റിസൾട്ട്സാണ് നമുക്ക് തരുന്നത്? ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസസ് അല്ലെങ്കിൽ വേർട്ടിക്കൽ ഡിസ്റ്റൻസസ്, ആംഗിൾ മെഷർമെൻറ്റ്സ്, അതേപോലെ ചില പോയിൻറ്റ്സിൻ്റെ കോർഡിനേറ്റ്സ്, X, Y, Z coordinates നമുക്ക് ടോട്ടൽ സ്റ്റേഷനിൽ നിന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ റിസൾട്ട്സ് എല്ലാം നമുക്ക് ഈ മൈക്രോ പ്രോസസ്സറാണ് ഈ എടുത്ത റീഡിങ്സിൽ നിന്ന് കാൽക്കുലേഷൻസ് എല്ലാം ചെയ്ത് അനാലിസിസ് ചെയ്ത് നമുക്ക് തരുന്നത്.
This instrument is provided with an inbuilt microprocessor. With the help of slope distances and angles measured, the microprocessor computes the horizontal distances and XYZ coordinates. The processor is capable of applying temperature and pressure corrections. ഇത് മൈക്രോ പ്രോസസ്സറിൻ്റെ ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ടോട്ടൽ സ്റ്റേഷൻ തന്നെ ഒരു അഡ്വാൻറ്റേജ് ആണ് compared to other modern surveying instruments. നമ്മൾ മെഷർമെൻറ്റ്സ് എടുക്കാൻ നേരം ഈ ടെമ്പറേച്ചർ കറക്ഷൻസും പ്രഷർ കറക്ഷൻസും ഒക്കെ ഉണ്ടാവും. കാരണം നമ്മൾ പറഞ്ഞു, measurement is taken on the basis of electromagnetic waves. അപ്പം ആ ഒരു പർട്ടിക്കുലർ എടുക്കുന്ന നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്ന ലൊക്കേഷനിലെ ടെമ്പറേച്ചർ കണ്ടീഷൻസും പ്രഷർ കണ്ടീഷൻസിൻ്റെ ഒക്കെ എഫക്റ്റ് കാരണം ഈ എടുത്ത മെഷർമെൻറ്റ്സിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ടാകും. അപ്പോൾ ഈ അവിടുത്തെ ടെമ്പറേച്ചറും അതേപോലെ പ്രഷർ വാല്യൂ നമ്മൾ മൈക്രോ പ്രോസസ്സറിന് ഇൻപുട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ഈ ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ കാരണം ഉണ്ടാകാവുന്ന വേരിയേഷൻസ്, ആ ഒരു കറക്ഷൻസൂടെ മൈക്രോ പ്രോസസ്സർ ഈ കിട്ടിയ റിസൾട്ട്സിനുള്ളിൽ അപ്ലൈ ചെയ്ത് നമുക്ക് കറക്റ്റഡ് വാല്യൂ ആയിരിക്കും തരുന്നത്. Microprocessor unit in total station processes the data collected to compute average of multiple angles measured, average of multiple distances measured, horizontal distance, distance between any two points, elevation of objects, all the three coordinates of the observed points. അപ്പോൾ നമ്മൾ ഒരേ ആംഗിൾ തന്നെ ഒറ്റ പ്രാവശ്യം മാത്രമായിരിക്കത്തില്ല ടോട്ടൽ സ്റ്റേഷൻ അതിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത്. പല മെഷർമെൻറ്റ്സ് ഉണ്ടായിരിക്കും. എന്നിട്ട് അതിൻ്റെ ആവറേജ് വാല്യൂ നമുക്ക് മൈക്രോ പ്രോസസ്സർ തരുവാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഡിസ്റ്റൻസ് മെഷർമെൻറ്റിലായാലും മൾട്ടിപ്പിൾ ഡിസ്റ്റൻസസ് മെഷർ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതായത് ഒരേ ലെങ്ത് തന്നെ മൾട്ടിപ്പിൾ ടൈംസ് മെഷർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവറേജ് ആയിരിക്കും മൈക്രോ പ്രോസസ്സർ നമുക്ക് അനലൈസ് ചെയ്ത് തരുന്നത്, ഔട്ട്പുട്ടായിട്ട് തരുന്നത്. ഇനി ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ടു പോയിൻറ്റ്സ്, അതേപോലെ നമ്മൾ മെഷർ ചെയ്ത ഓരോ പോയിൻറ്റിൻ്റെ XYZ coordinates, ഇതെല്ലാം നമുക്ക് മൈക്രോ പ്രോസസ്സറാണ് അനലൈസ് ചെയ്ത് തരുന്നത്. അടുത്ത ഇമ്പോർട്ടൻറ്റ് കോമ്പണൻ്റ് ആണ് ഡിസ്പ്ലേ. ഇപ്പോൾ ഡിസ്പ്ലേ എന്ന് പറയുമ്പോൾ ഈ ടോട്ടൽ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഫേസിൽ തന്നെ നമുക്ക് വേണ്ട ഔട്ട്പുട്ടും ഇൻപുട്ട് വാല്യൂ ഒക്കെ ഇൻപുട്ട് ചെയ്ത് കൊടുക്കാനും ഒക്കെ ആയിട്ട്, അതേപോലെ ഔട്ട്പുട്ട് ഡേറ്റ നമുക്ക് വേണ്ട അതെല്ലാം ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്ന ഒരു ഡിസ്പ്ലേ സ്ലോട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ആ ഡിസ്പ്ലേ സ്ക്രീനിൻ്റെ സൈഡിൽ തന്നെ കുറേ ബട്ടൺസ് ഉണ്ടായിരിക്കും. ഈ ബട്ടൺസ് കൊടുത്തിരിക്കുന്നത് നമുക്ക് വേണ്ട കീ ഏതാണെന്നുള്ളത് ഇൻപുട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കീക്ക് അനുസരിച്ചുള്ള ഓപ്ഷൻ ഏതാണോ ആ വാല്യൂ ആയിരിക്കും നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് കാണിക്കുന്നത്. Electronic display unit is capable of displaying various values when respective keys are pressed. The system is capable of displaying horizontal distances, vertical distance, horizontal and vertical angles, difference in elevation of two observed points and all the three coordinates of the observed points. അപ്പം ഇങ്ങനെ ഈ ഓരോ മെഷർമെൻറ്റ് എടുത്തിരിക്കുന്ന ഓരോ ഡിസ്റ്റൻസസും ആംഗിൾസും അതേപോലെ പോയിൻറ്റ്സിൻ്റെ കോർഡിനേറ്റ്സ്, അതേപോലെ ചില അഡ്വാൻസ് ടോട്ടൽ സ്റ്റേഷൻസിലൊക്കെ ആണെങ്കിൽ നമ്മൾ സർവേ ചെയ്തിരിക്കുന്ന പ്ലോട്ടിൻ്റെ ബൗണ്ടറി പോയിൻറ്റ്സിനെല്ലാം കൂടെ കണക്ട് ചെയ്ത് ആ ഒരു ഷേപ്പും ഇതെല്ലാം നമുക്ക് ടോട്ടൽ സ്റ്റേഷനിൽ നിന്ന് ഒബ്റ്റെയിൻ ചെയ്യും. ഇതെല്ലാം ഈ ഡിസ്പ്ലേ സ്ലോട്ടിലാണ് കാണിക്കുന്നത്. അടുത്തത് electronic book. Each point data can be stored in an electronic notebook. അപ്പം നമ്മൾ ഈ ഇൻപുട്ട് ചെയ്യുന്ന ഡേറ്റയും അതേപോലെ മൈക്രോ പ്രോസസ്സർ അനലൈസ് ചെയ്തിട്ട് തരുന്ന ഔട്ട്പുട്ട് ഡേറ്റ ഇതെല്ലാം ഒരു ഇലക്ട്രോണിക് ബുക്കിനുള്ളിൽ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസത്തെ വർക്ക് തീരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ആ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആയി, അല്ലെങ്കിൽ ഈ ഇലക്ട്രോണിക് ബുക്കിൻ്റെ സ്റ്റോറേജ് തീർന്നുവെങ്കിൽ ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്ക് ആ വർക്ക് മൊത്തത്തിൽ നമുക്കൊരു കമ്പ്യൂട്ടറിലേക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നീട് അത് നമുക്ക് ഫെർദർ പ്രോസസ്സിങ്ങിനായിട്ട് യൂസ് ചെയ്യാം. അതായത് പിന്നീട് ആ പോയിൻറ്റ്സ് അല്ലെങ്കിൽ ഡേറ്റ എല്ലാം നമുക്കൊരു സോഫ്റ്റ്വെയർസിൻ്റെ ഹെൽപ്പോട് കൂടി നമുക്ക് ഓട്ടോകാഡ് പോലുള്ള സോഫ്റ്റ്വെയർസായിട്ട് കണക്ട് ചെയ്ത് അത് പ്ലോട്ട് ചെയ്യുകയൊക്കെ ചെയ്യാൻ പറ്റും. Each point data can be stored in an electronic notebook like a compact disk. Surveyor can unload the data stored in notebook to computer and reuse the notebook. At the end of the day or whenever electronic notebook is full, information stored is downloaded to computers. The point data downloaded to the computer can be used for further processing. ഇനി അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് ടോട്ടൽ സ്റ്റേഷൻ്റെ വരുന്ന ഓപ്പറേഷൻസ്. അപ്പോൾ advantages of using total station എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. Field work is carried out very fast. ഇപ്പം മാനുവലായിട്ട് നമ്മൾ ഡിസ്റ്റൻസ് മെഷർ ചെയ്യാനും ആംഗിൾ മെഷർ ചെയ്യാനും ഒക്കെ നിൽക്കാതെ ടോട്ടൽ സ്റ്റേഷൻ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഫീൽഡ് വർക്ക് നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും. Accuracy of measurement is very high. ഇപ്പം EDM പോലുള്ള ടെക്നോളജി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട്സ് ആയിരിക്കും നമുക്ക് ഒബ്റ്റെയിൻ ചെയ്യുന്നത്. കൂടാതെ മൈക്രോ പ്രോസസ്സറിൻ്റെ ഹെൽപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ടെമ്പറേച്ചറും പ്രഷർ കറക്ഷൻസും ഒക്കെ അപ്ലൈ ചെയ്യാം. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ആക്യുറേറ്റ് ആയിട്ട് പ്രിസൈസ് ആയിട്ടുള്ള റീഡിങ്സ് ആയിരിക്കും നമുക്ക് ടോട്ടൽ സ്റ്റേഷൻ തരുന്നത്. Manual errors involved in reading and recording are eliminated. Calculation of coordinates is very fast and accurate. Even corrections for temperature and pressure are automatically made. Computers can be employed for map making and plotting contour and cross sections. ഇപ്പോൾ കോണ്ടൂറിംഗ് എന്ന് വെച്ചാൽ പലർക്കും അറിയാമായിരിക്കും, നമ്മുടെ ആ ഒരു ഗ്രൗണ്ടിൻ്റെ, നമുക്ക് സർവേ ചെയ്യേണ്ട ഗ്രൗണ്ടിൻ്റെ എലിവേഷൻ നമ്മൾ പ്ലോട്ട് ചെയ്യുന്നതിനാണ് കോണ്ടൂർ വരയ്ക്കുക എന്ന് പറയുന്നത്. അപ്പം ഒരേ എലിവേഷനുള്ള പോയിന്റ്സിനെല്ലാം നമ്മൾ ഒരുമിച്ച് മാർക്ക് ചെയ്തിട്ട് ഒരു കോണ്ടൂർ ലൈൻ യൂസ് ചെയ്തിട്ട്, അപ്പം ഇങ്ങനെ കോണ്ടൂർ ലൈൻ സെറ്റ് ചെയ്യാനും മാപ്പിംഗ് പ്രോസസ്സിനൊക്കെ ടോട്ടൽ സ്റ്റേഷൻ വളരെ ഹെൽപ്ഫുള്ളാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്യാൻ പറ്റും. അതേപോലെ ഈ കോണ്ടൂർസ് തമ്മിലുള്ള സ്പേസിങ് ഗ്യാപ്പ് എത്ര വേണമെന്നുള്ളതും നമുക്ക് ഇൻപുട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിലും പെട്ടെന്ന് തന്നെ ടോട്ടൽ സ്റ്റേഷൻ ഇത് ചെയ്തു തരും. Contour interval and scales can be changed in no time. വളരെ പെട്ടെന്ന് തന്നെ സർവേയിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ടോട്ടൽ സ്റ്റേഷൻ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയാണ് ടോട്ടൽ സ്റ്റേഷനെ കുറിച്ച് PSC point of വ്യൂവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഇത് ഏത് ഇതിൽ വരുന്ന മേജർ രണ്ട് ഇൻസ്ട്രുമെൻറ്റ്സ് എന്തിൻ്റെ കോമ്പിനേഷനാണ് ടോട്ടൽ സ്റ്റേഷൻ എന്നുള്ളത്. എന്തായിരുന്നു? EDM and electronic theodolite, അതിൻ്റെ കോമ്പിനേഷനാണ് ടോട്ടൽ സ്റ്റേഷൻ. പിന്നെ ഇത് വെച്ച് നമുക്ക് എന്തൊക്കെ മെഷർമെൻറ്റ്സ് ചെയ്യാം, horizontal and vertical distances, horizontal and vertical angles, അതേപോലെ സ്ലോപ്പിംഗ് ഡിസ്റ്റൻസസ്, ഇതെല്ലാം നമുക്ക് ടോട്ടൽ സ്റ്റേഷൻ യൂസ് ചെയ്ത് മെഷർ ചെയ്യാം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിൽ വരുന്നത് പിന്നെ ഡേറ്റ പ്രോസസ്സിങ്, നമ്മൾ പറഞ്ഞ ഇൻബിൽറ്റ് ആയിട്ടുള്ള മൈക്രോ പ്രോസസ്സറിൻ്റെ യൂസ്, അപ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഡിസ്പ്ലേയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അതേപോലെ ഇലക്ട്രോണിക് ബുക്കിനെ കുറിച്ച്, നമുക്ക് ഡേറ്റ മൊത്തം ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഇലക്ട്രോണിക് ബുക്കിനെ കുറിച്ചും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ടോട്ടൽ സ്റ്റേഷൻ എന്ന ടോപ്പിക്ക്. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.